പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി Love the Quran Masters Club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴ് ആകാശങ്ങൾ എന്ന ടോപ്പിക്കിനെ ആസ്പദമാക്കി അല്പം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇൻഷാ അല്ലാഹ്. അലം തറ കൈഫ ഖലഖല്ലാഹു സബ്അ സമാവാതിൻ ദിബാഖ. നിങ്ങൾ കണ്ടില്ലേ എങ്ങനെയാണ് അള്ളാഹു അടുക്കുകളായിട്ട് ഏഴ് ആകാശങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. കുല്ലു സമായി ഫൗഖൽ ആഖിർ, ഓരോ ആകാശവും ഒന്നിനു മുകളിൽ ഒന്നായി. വിശുദ്ധ ഖുർആൻ അമ്പത്തൊന്നാം അധ്യായം സൂറത്ത് ആരിയാത്തിലും അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വസ്സമാഇ ദാത്തിൽ ഹുബക്, ഒന്നിന് പിറകെ ഒന്നായിട്ട് അടുക്കുകളായിട്ടാണ് ആകാശത്തെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങേയറ്റവും ശക്തവും ബലിഷ്ഠവുമായ ഏഴ് ആകാശങ്ങൾ അള്ളാഹു അവൻ്റെ കഴിവിനാൽ അതിനെ പിടിച്ചു നിർത്തുകയും ഭൂമിക്ക് മേൽക്കൂരയായി സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന്. ശാസ്ത്രത്തിൻ്റെ കാഴ്ച കാഴ്ച എത്തിച്ചേർന്നിട്ടില്ലാത്ത, അല്ലെങ്കിൽ അതിൻ്റെ ദൃഷ്ടി അവർക്ക് ദൃഷ്ടിക്ക് ഗ്രഹിക്കാൻ കഴിയാത്തവണ്ണം കൃത്യമായി തന്നെ ഏഴ് ആകാശങ്ങൾ ഒന്നിനു മീതെ ഒന്നായിക്കൊണ്ട് അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. ഏറ്റവും ഭൂമിയോട് അടുത്ത് കിടന്ന ആകാശത്തെ നക്ഷത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. വിശുദ്ധ ഖുർആൻ അറുപത്തേഴാം അധ്യായം അഞ്ചാമത്തെ ആയത്തിലും അതുപോലെ മുപ്പത്തേഴാം അധ്യായം ആറാം ആയത്തിലും അള്ളാഹു പ്രസ്താവിച്ചിരിക്കുന്നു. ഏഴ് ആകാശങ്ങളെക്കുറിച്ചുള്ള ഹദീസുകൾ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിഅ്റാജ് രാത്രി ഏഴാം ആകാശത്ത് പോയ ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഹദീസിലൂടെ വ്യക്തമാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഒന്നാം ആകാശം നമ്മൾ ദർശിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്ക് കാണാൻ പറ്റുന്ന നമ്മുടെ ആകാശം അല്ലേ, ഒരു സോളാർ സിസ്റ്റം. ആ സോളാർ സിസ്റ്റത്തിലെ ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ വർണ്ണാഭമായ എത്രയോ മനോഹരമായിട്ടാണ് അള്ളാഹു അത് സൃഷ്ടിച്ചിരിക്കുന്നത്. അത് തട്ടാതെ മുട്ടാതെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒരു ഭ്രമണപഥത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കഴിവുറ്റ അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് പ്രിയപ്പെട്ടവരെ. നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് ആകാശത്തെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. ഞങ്ങളൊരു ടൂറ് പോയപ്പോൾ ഞങ്ങളുടെ ഇല്ലിക്കക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് സന്ധ്യയോട് അടുത്ത സമയമാണ്. ആകാശത്തിൽ നോക്കുമ്പോൾ പടച്ചവനെ സഹിക്കാൻ പറ്റാത്ത ഒരു വിഷമം, സങ്കടം അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തം ആ ആകാശത്ത് കണ്ട അടുക്കുകളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നത് പോലെ നമുക്ക് ദർശിക്കാൻ പറ്റും. എത്രയും മനോഹരമായ ഒരു ആകാശമാണ് അള്ളാഹു തആല. ആ ആകാശം നമുക്ക് മേൽക്കൂരയാക്കി തന്ന എന്തിനാണ്? ആകാശത്തിലൂടെ വർഷിക്കുന്ന ആ മഴ എത്രയോ അനുഗ്രഹങ്ങളാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മുടെ ഈ ജീവിതത്തിൽ ആകാശത്തിൽ ദർശിച്ച ഒരുപാട് അനുഗ്രഹങ്ങളെ മുൻനിർത്തിക്കൊണ്ട് എത്രമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് തന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ജീവിതം ധന്യമാക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രബലമായ സുന്നത്തായ തഹജ്ജുദ് നമസ്കാരത്തിൽ നമസ്കരിക്കാൻ നമസ്കരിക്കുന്നവർക്ക് വേണ്ടി അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഒന്നാം ആകാശത്ത് നിന്ന് ഏഴാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്നിട്ട് എൻ്റെ അടിയാന്മാരാരെങ്കിലും ഉണ്ടോ എന്നോട് പ്രാർത്ഥിക്കാൻ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം. ആ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കാൻ അള്ളാഹു തആല ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് സത്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കണമേ എന്ന് എന്നോടും നിങ്ങളോടും ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.